അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2 ദിവസമായി വീഡിയോ ഉണ്ടായിട്ട് ഈ ഒരു സാധനം എത്താൻ നേരം വൈകി. അപ്പോൾ എത്തിയിട്ട് റീസ്റ്റോക്ക് വന്നിട്ടുണ്ടാ, വെറുതെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. പിന്നെ മസ്ലിൻ്റെ ബിറ്റ് അടുത്ത വ്യാഴാഴ്ച എത്തും. എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ നിങ്ങൾ കണ്ടാൽ മതി. കണ്ടിട്ട് നമ്മൾക്ക് അപ്പം തന്നെ പെട്ടെന്ന് ഓർഡർ ഒന്നും കേട്ടോ. കാരണം മസ്ലിൻ്റെ ബിറ്റിന് ഒരുപാടില്ലേ, ഒരുപാട് ആൾക്കാർ മസ്ലിൻ്റെ ബിറ്റിന് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ബിറ്റ് വന്നേക്ക് നിങ്ങൾ കണ്ട അപ്പം തന്നെ മെസ്സേജ് ചെയ്തുകൊണ്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ മതി. ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടും എന്തേ പെട്ടെന്ന് തീർന്നു ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബിറ്റ് നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ടുവന്നാണ്. ഈ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല, മറ്റേയിൽ നിന്ന് അപ്ലോഡ് ചെയ്തിരുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ഇടയിൽ ഒരു വൈറ്റ് ഇത് എടുത്ത് കാണിച്ചു കൊടു. അപ്പോൾ ഇത് ജോർജറ്റ് മെറ്റീരിയലാട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ പ്ലെയിൻ ആണ്.
ഇത് കൈക്കുള്ളൊക്കെ ഉള്ളതല്ലേ?
സ്ലീവിന് കുറച്ചിങ്ങനെ എക്സ്ട്രാ വരുന്നുണ്ട്. ഒരു 3XL വരെ അടിക്കാം, 4XL അടിക്കാവും. കാരണം ഞാൻ 3XL വരെ അടിച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം കേട്ടോ, അടിക്കുന്നവർക്കറിയാലോ. 36 ലെങ്ത്, 46.25, 46. അപ്പോൾ ഇത് 45-ന്റെ ചുരിദാർ അടിക്കാം. കാരണം ഇവിടെ കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ട്. ഇതാ അര മുക്കാൽ ഇഞ്ചോളം സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു ഇഞ്ചിൻ്റെ അടുത്ത് ഉള്ളിലേക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കണ്. പിന്നെ അടിഭാഗം രണ്ട് ഭാഗവും ഫിനിഷാണ്, ഫ്രണ്ടും ബാക്കും ഫിനിഷിങ് വർക്കാണ് ഇതാ. അപ്പോൾ ഈ അടിയിലൊന്നും പോവില്ല കേട്ടോ, ഇത് തയ്യൽ തുമ്പൊന്നും പോവില്ല. അപ്പം മേലെയും പോകാനുള്ള തയ്യൽ തുമ്പ് അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം 46-ന് എങ്ങനെയായാലും കിട്ടും കേട്ടോ അത് അടിച്ചാൽ. അപ്പം 36 വിടുത്തും 46 ഇറക്കം വരും. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അപ്പോൾ ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് ഉണ്ട്.
ലൈനിങ് ഉണ്ടോ വിത്ത്?
പാൻറ്റും ലൈനിങ്ങും കൂടെ ഒന്നിച്ചിട്ടാണ്. 4 മീറ്റർ ഉണ്ട്. ഇത് പാൻറ്റും ലൈനിങ്ങും കൂടാണ്. അപ്പോൾ അഡ്ജസ്റ്റ് അടിക്കാരനവർക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് 4XL വരെയൊക്കെ അടിക്കാട്ടോ.
ഇതിൻ്റെ പിന്നെ ഷോളാണ് കേട്ടോ കാര്യമായിട്ട്.
ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ഷോളിനാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ.
ഇതാ ഭയങ്കര വെയിറ്റ്.
നല്ല വെയിറ്റൊക്കെ ഉണ്ട് ഇതാ.
ഈ ഷോളാണ് കേട്ടോ. ഈ ഷോളിനാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. ഫുള്ള് മിറർ എന്ന് പറഞ്ഞാൽ ഫുൾ മിററാണ് ഇതാ. അപ്പൊ ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ചുരിദാർ ഇതിപ്പോ അത് ഷോള് നല്ല വലിയ ഷോളാട്ടാ. ഇതിന്റെ മിററാണ്, ഒരു രക്ഷയില്ല, നിറയെ മിററാണ്.
റേറ്റ്
റേറ്റ് 1590, ഫ്രീ ഡെലിവറി. കഴിഞ്ഞ സെയിം റേറ്റ് തന്നെയാണ്.
അപ്പോൾ 1590 ഉറുപ്പുള്ളും ഫ്രീ ഡെലിവറിയാണ്. മൊഞ്ചുള്ള ഐറ്റംസ് കേട്ടോ. അതാ തിളങ്ങുന്നുണ്ട്, വെട്ടി തിളങ്ങുന്നുണ്ട്.
വൈറ്റ് ബ്ലാക്ക് നമ്മൾ കൊടുത്തിട്ടില്ല, റീസ്റ്റോക്ക് വൈറ്റ് മാത്രം കൊടുത്തിട്ടുള്ളൂ.
ഷോളൊക്കെ മിറർ വർക്കിൽ. വൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ അതിൽ. ആ ഷോളൊന്നും കൂടി കണ്ട് നിർത്തിക്കളി. ആ
ഷോള് ഇതാ ഫുള്ളായിട്ട് എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് മിററാണ്. ഒറിജിനൽ മിററാട്ടോ, അതാ പ്ലാസ്റ്റിക് അല്ല, ഒറിജിനൽ മിറർ.
ഓക്കെ.
അപ്പോൾ ഇതാ എടുത്തു കൊണ്ടുവരും. മിറർ കാണുന്നുണ്ടോ?
കളിച്ചാണ്ടുണ്ട്.
മിറർ കാണാൻ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക്.
വലിയ
ഇനി പിന്നെ നമ്മളോട് മെസ്സേജ് ചെയ്തിട്ട് അതിൻ്റെ ഷോള് മാത്രം ഒന്ന് ഫോട്ടോസ് വിട്ടുതരുമെന്നൊന്നും ചോദിച്ചാൽ നമുക്ക് വിട്ടുതരാൻ പറ്റൂല കേട്ടോ. അതിനാണ് ഇതിങ്ങനെ കാണിക്കുന്നത്, ഫുള്ളായിട്ട് കാണിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ അപ്പുറം ഒന്നും നമുക്ക് പിന്നെ പറയാനുണ്ടാവില്ല. പിന്നെ മസ്ലിൻ്റെ ബിറ്റ് വന്ന സമയത്ത് ഇതിൽ വേറെ കളറുണ്ട്, ആ കളറുണ്ടാന്നൊക്കെ ചോദിച്ച് ഫസ്റ്റ് മെസ്സേജ് അയച്ചവർ അവർ കളറൊക്കെ ചേഞ്ച് ചെയ്ത് വന്നപ്പോൾ ബിറ്റുകളൊക്കെ തീർന്നു പോയി. അങ്ങനെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ മെസ്സേജ് അയക്കുക, എടുത്ത് വെക്കുക. അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം പെട്ടെന്ന് കിട്ടുക. ഇപ്പം നല്ല തിരക്കിൻ്റെ സമയമല്ലേ. ഇതാണ്. അപ്പം ഇതാണ് കേട്ടോ അടുത്ത മോഡല്. ഇത് ഒരു കോട്ടൺ ബനാറസി, ഇതൊരു കോട്ടൺ ബനാറസി അങ്ങനെയൊക്കെ ഒരു മെറ്റീരിയൽ കേട്ടോ.
സെയിം കളറാണ് കേട്ടോ. വീഡിയോസിൽ കാണുന്ന സെയിം കളറാണ്, ഒരു മാറ്റമില്ല.
എന്താ സെയിം കളർ തന്നെ. ഇത് ഫുള്ള്
നിർത്തു.
കോട്ടൺ ബനാറസി. ഇതാ ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്, ഫുള്ളായിട്ടുള്ളത് വരുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെ അടിയിലൊരു ചെറിയ ലേസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ ഡോട്ട് വരുന്നുണ്ട്. ബാക്കിൽ പ്ലെയിനാണ്. ഇതാ ബാക്കിൽ പ്ലെയിനാണ്.
ലൈനിങ് ഉണ്ടോ?
സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. അളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ലൈനിങ് ഇല്ലല്ലോ, ഉണ്ടല്ലേ?
ലൈനിങ്ങും ഇതും കൂടെയാണ്. നോക്കട്ടെ, ആണിക്കാർ 4 മീറ്റർ പാൻറ്റും ലൈനിങ്ങും കൂടെ കേട്ടോ, രണ്ടും കൂടിയാണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ അത് ലൈനിങ്ങും പാൻറ്റും കൂടാണ്. ഷോള് വരുന്നത് ഇതാ, ഇതാണ് ഷോള്. ഫുള്ള് ലേസ് വർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ ത്രെഡ് വർക്കും സീക്വൻസും കൂടാണ് വരുന്നത്. നല്ല അടിപൊളി ഷോൾ തന്നെയാണ്. കാണുമ്പോൾ ഇതെടുത്ത് കാണുമ്പോൾ അതിമുള്ള വർക്കും കാര്യങ്ങളൊക്കെ അറിയണുള്ളൂ. നല്ല വലിയ ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. ഇതൊരു 45 ഇറക്കം, വീതി 31 വരുന്നുള്ളൂ ജസ്റ്റ് വിടുത്ത്. അപ്പം ഒരു XXL, XL, XXL ഒക്കെ നല്ല സൂപ്പറായിട്ട് അടിക്കാം. 3XL അടിക്കണമ്പോൾ സ്ലീവിന് വേറെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ചിലപ്പോൾ അടിക്കാവും. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടി അടിക്കാൻ പറ്റുന്നവർക്കൊക്കെ ഓക്കെ ആവും. ഉറപ്പും പറയണേ 4XL ഒന്നും അടിക്കാൻ പറ്റും എന്നുള്ളത് കേട്ടോ. അപ്പം ഇത്രയും വീടുത്തും ഇതൊക്കെ കേട്ടില്ല. ഇനി എല്ലതും ഇതേ അളവിലാട്ടോ വരുന്നത്. കളർ ഇതട്ടാ മെറൂൺ ആണ്. 1200 ആട്ടോ ഇപ്പോൾ ഈ കാണിക്കണ ഈ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്.
ഫ്രീ ഡെലിവറി.
ഫ്രീ ഡെലിവറിയാണ്.
പറ.
അതാ കോട്ടൺ ബനാറസ് അങ്ങനെ എന്തോ ഒരു മെറ്റീരിയൽ. ഇതാ ഇത് നല്ല അടിപൊളി വർക്കാണ്. ഇതിനും സ്ലീവ് എക്സ്ട്രാ ഉണ്ട്. മെറൂൺ കളറാണ്. ഫ്രണ്ടിൽ ഫുൾ വർക്കും ദുപ്പട്ടേമേൽ ഇതാ ഫുള്ളായിട്ട് ലേസും ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ പാൻറ്റും ലൈനിങ്ങും കൂടാണിത്. 4 മീറ്റർ വരുന്നുണ്ട് പാൻറ്റും ലൈനിങ്ങും കൂടെ.
ആ.
ഇതാണ് അടുത്ത കളർ. ഇനി ഫുള്ള് ഒക്കെ അതേ അളവന്നിട്ടാ. ഇനി ഒന്ന് ഇതിത്തെ ഇങ്ങനെ നീർത്താത്ത ഒന്നും കൂടി നിങ്ങൾ നീർത്തി വീഡിയോ ഇട്ട് തരുമെന്ന് ചോദിക്കരുത്. കാരണം ഇത് സെയിം അളവ് തന്നെയാണ്. ഇതിന്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇവിടെ മാത്രം കിടക്കുന്ന ലുക്കാണ്. അതാണിത്.
നിർത്തും.
ഇതാണ് ഇതിന്റെ ലുക്ക്. ഇതാ ഫുൾ ലുക്ക്. ഇതാ ഇതിപ്പോ പറഞ്ഞില്ലേ ഒരു 45 ചുരിദാർ അടിക്കാം അല്ലേ?
45 എണ്ണം.
45 തന്നെ പറഞ്ഞത്.
ഇതൊന്ന് കാണട്ടെ, എംബ്രോയിഡിങ് വെക്ക്.
ഫുൾ ലുക്ക് ഇതാട്ടാ. ഇതിന്റെ ചുരിദാർ അടിച്ചു കഴിഞ്ഞാലുള്ള ലുക്കാണിത്. നല്ല മെറ്റീരിയൽ കേട്ടോ, അടിപൊളി മെറ്റീരിയൽ. ഇത് ഷോള്, ഷോളുമ്മലും ഫുൾ വർക്കൊക്കെ വരുന്നുണ്ട്, സീക്വൻസി ഒക്കെ വരുന്നുണ്ട്.
ആദ്യം സെയിം നമ്മൾ കാണിച്ചില്ല, ഫസ്റ്റ് നിർത്തിച്ച് കാണിച്ച അതേപോലെ തന്നെ അതേ സാധനം തന്നെ, അളവും ക്വാളിറ്റി ഡിസൈനൊക്കെ തന്നെ.
അതന്നെയായിട്ട് അളവ്, ജസ്റ്റ് അളവ് ചേഞ്ച് മാത്രം കളർ. അടുത്ത മോഡൽ ഇതാണ് കേട്ടോ, ഈ ഒരു കളറ് ഇതാ ഇതിൻ്റെ അതാണ് ഫുൾ ലുക്ക്. പാൻറ്റിൻ്റെ ഇതട്ടോ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഈ കാരം. 4 മീറ്റർ പാൻറ്റും ലൈനിങ്ങും കൂടെ എന്താ ഷോള് വരുന്നത്. അടുത്ത കളറാണ് ഈ വരുന്നത്. നല്ലൊരു കളറുകളാണ് കേട്ടോ, നല്ല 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 ലൈറ്റ് കളർ ചാർട്ട് ഇതാണ് കേട്ടോ. ഇത് നീർത്താത്ത ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞത് നീർത്തിയ സെയിം അളവ് തന്നെയാണ് കേട്ടോ. ഇത് ഷോള്, ഷോളും സെയിം തന്നെ. ഇതാ അടുത്ത കളർ വരുന്നത്.
ഷോ എടുത്തിട്ടോ.
ഒക്കെ നല്ല നല്ല അടിപൊളി കളർ കേട്ടോ. 1200 രൂപ ഫ്രീ ഡെലിവറി കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, XXL XL ഉറപ്പായിട്ടും അടിക്കാം. 3XL അടിക്കാൻ അഡ്ജസ്റ്റ് ചെയ്താൽ അടിക്കാൻ അറിയുന്നവർക്ക് അടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അടിക്കാം കേട്ടോ. കാരണം ഞാൻ ഉറപ്പൊന്നും പറഞ്ഞില്ല. 3XL അടിക്കാം ഈ കാരം കണ്ടിട്ട്, 4XL ഒന്നും പറ്റൂല. 1200 രൂപ ഫ്രീ ഡെലിവറി കേട്ടോ. 1200 രൂപ ഫ്രീ ഡെലിവറി. അടിപൊളി. ഇപ്പൊ വരുന്ന ചുരിദാർ മുഴുവൻ വൈറ്റ് ചുരിദാർ, ഷോൾ മാത്രം ഡിഫറെന്റ് ആണ്. ഇപ്പൊ എല്ലാതും വരുന്നത് അത് തന്നെയാണ് സംഭവം. അപ്പൊ ഇതൊരു ജോർജറ്റിലാട്ടോ, നല്ല അടിപൊളി XXL ആണ്.
സൈസ് XL? ഡബിൾ എൻ.
ഇതാണ് കേട്ടോ, ജോർജറ്റിലാണ്, ഷിഫോൺ അല്ല ജോർജറ്റാണ്. അപ്പം ഇതിന്റെ വർക്ക് ഇതാ, വർക്ക് കാണിക്കും. ഈ വർക്കിൽ ഈ ഒരു ഷോളിന്റെ വർക്ക് ഇതാണ് വരുന്നത്. ഈ ഒരു വർക്കിനാണ് ഷോള് വരുന്നത്. അതാണ് ഇതിന്റെ ഡിഫറൻസ്. എന്താ
കൊല കൊല ഉണ്ട് കൈമ
ഇത് പെറവറുണ്ട്,
അടിഭാഗം.
അടിഭാഗത്തും ഉണ്ട് കേട്ടോ. അത് അതുപോലെ അപ്പോൾ ബാക്ക് പ്ലെയിൻ ജോർജറ്റ്, 17 ഇഞ്ച് കയ്യിറക്കം, 43 ഇഞ്ച് ഇറക്കം, XXL 44, just വീതി 44, പിന്നെ ഹിപ് സൈസ് 46 കേട്ടോ. അതാണ്
റേറ്റ് എത്ര?
റേറ്റ് പറഞ്ഞത്. ഇതാ ഫ്രണ്ടിൽ പട്ട, ബാക്കിൽ നല്ല അടിപൊളി ആങ്കിൾ ലെങ്ത് പാൻറ്റാണ്.
ഫാൻ്റെ
പാൻറ്റിനും വർക്കൊക്കെ വരുന്നുണ്ട്, നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്.
ഫാൻറ്റിൻ്റെ അടിഭാഗമാട്ടത് ഈ വർക്ക്.
സ്വാമിനെ ഒളിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഷോള് ജോർജറ്റ് കേട്ടോ, നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയലാണ്. എന്താ രണ്ട് ഭാഗം സ്കാൽപ്പൽ വർക്കൊക്കെ ഉണ്ട്, ഫുൾ വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഷോളാണ് ഡിഫറെൻറ്റ്. ചുരിദാറിൻ്റെ ഇറക്കം, ഷോള് ഫുൾ ലുക്ക്. ഇതാ അപ്പോൾ ഷോള് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷോളാട്ടോ വരുന്നത് വൈറ്റിൽ. അപ്പോൾ ഷോളൊക്കെ ഇനി കാണിക്കാം. ചുരിദാർ ഇനി നേർത്തണില്ലേ, ഷോള് മാത്രമേ ഇനി നേർത്തുള്ളൂ. ചുരിദാറിൻ്റെ ഈ ഒരു പോർഷൻ ഇതവിടെ ഇങ്ങനെ ഇതാണ് ഷോളിൻ്റെ വർക്ക്. ഇതൊന്നല്ല, ഇത് മാത്രമേ ഉള്ളൂ ഷോളിന് മാച്ചായിട്ടുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ സെയിം ആണ് ഈ കാര്യം. കാണിച്ച സെയിം സാധനം തന്നെ ആട്ടോ. ഇതിൽ ഷോൾ ഇതാ വരുന്നത്, പക്ഷെ ഷോളിൻ്റെ ത്രെഡ് ഇതാ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട് യെല്ലോ. ഇതാ ഇതാണ് ഇത് ഷോൾ അറിയണത്.
ഇതാ യെല്ലോ.
ഷോളിൻ്റെ ഈ ഒരു യെല്ലോ വർക്ക് വരും. ഷോൾ ഇതാ, ഷോളിൻ്റെ ഫുൾ ലുക്ക് ഇതാ. അപ്പം നേരത്തെ വലിപ്പമൊക്കെ അതന്നെയാണ്. അപ്പത്തെ കളറ്, അടുത്ത കളറ് 1850 ആട്ടോ വരുന്നത്. ജോർജറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്, സോഫ്റ്റിലെ അടിപൊളി ജോർജറ്റാണ്. ഷോളൊക്കെ നല്ല ജോർജറ്റ് ആട്ടോ, ഷിഫോൺ അല്ലേ മെറ്റീരിയൽ.
ഇത് ഷോൾ പിങ്കാണ് കേട്ടോ. അതിൽ കാണുന്നത് ഇതിലിവിടെ പിങ്കാണ്, അതേ പിങ്കാണ് ഇവിടെ വരുന്നത്.
ഇതാ പിങ്ക് തന്നെയാണ്. ആ പിങ്കാണ്, ഡിഫറെൻ്റ് ഉണ്ട്, പക്ഷെ അല്ല ഡിഫറെൻ്റ് ഇല്ല, പിങ്ക് തന്നെയാണ്.
പക്ഷെ അതിലിങ്ങനെ വീഡിയോസിൽ കാണുമ്പോൾ ചെറിയ ഡിഫറെൻ്റ് ഉണ്ട്.
നല്ല അടിപൊളി പിങ്കാണ്.
പിങ്കാണ് കേട്ടോ.
ഇനി ഒരു കളറും കൂടെ ഉണ്ട്. റേറ്റ് വരുന്നത് 1850. ഇതാ ഷാള് ഡിഫറെൻ്റ് ആണ്. ഇത് മെറ്റീരിയൽ നോക്കൂ, ജോർജറ്റ് ഇതാ കാണിക്കണില്ലേ, നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ 1850 ഫ്രീ ഡെലിവറി. ചുരിദാറിന്റെ ബിറ്റൊക്കെ പെട്ടെന്ന് എടുക്കുക, കാരണം അത് നേർത്തി ചെരിച്ചൊക്കെ വരുമ്പോൾ അത് നമുക്ക് സെയിലായി പോകും. ഒന്നാമത്തെ കാര്യം സ്റ്റോക്ക് ഔട്ട് ആയി പോകും. കഴിഞ്ഞ മസ്ലിൻ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ട് ഇപ്പോഴും മെസ്സേജ് സ്റ്റോക്ക് ഇല്ലയെന്ന് ഞാൻ ഓൾറെഡി ആ തമ്മിലിന് കൊടുത്തിട്ടും പിന്നെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് റീസ്റ്റോക്ക് ചെയ്യണം, അല്ലാതെ നമ്മളൊന്നും റീസ്റ്റോക്ക് ചെയ്യാറില്ല. അതും പിന്നെ ഈ വൈറ്റും ഒന്ന് റീസ്റ്റോക്ക് ചെയ്ത് അത്രയും ആള് ചോദിക്കണോണ്ടാണ് അത് റീസ്റ്റോക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യൂല. അപ്പം നിങ്ങൾ മെറ്റീരിയലാണ് പെട്ടെന്ന് എടുത്തോളൂ, സ്റ്റിച്ച് ചെയ്തിടാനുള്ളതല്ലേ. അപ്പം നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ. എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നത് നിങ്ങൾ മലപ്പുറത്ത് എവിടെ? ബീരാഞ്ചിറ എന്ന് പറഞ്ഞാൽ തിരുനാവായി തൃപ്രങ്ങോടിൻ്റെ ഇടയിലായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഷോപ്പിൽ വരുന്നവർക്ക് വന്നിട്ട് വാങ്ങാം. ബീരാഞ്ചിറ അങ്ങാടി തന്നെ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പം നിങ്ങൾ ഉദ്ദേശിച്ച സാധനം ഉണ്ടാവുമെന്ന് അറിയില്ല, ചിലപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടാൽ പെട്ടെന്ന് തീർന്നു പോകും.
അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാലും സ്ക്രീൻഷോട്ട് ഇടുക. സെപ്പറേറ്റ് വീഡിയോ ഫോട്ടോ നമ്മളെടുത്തുണ്ടാവും, അത് നമ്മൾ അയച്ചു തരും. വീഡിയോ നിങ്ങൾ ചോദിക്കരുത്. ഫോട്ടോ എങ്ങനെയായാലും നമ്മളെ കയ്യിലുണ്ടാവും, അത് നമ്മൾ വിട്ടുതരാം. ഫോട്ടോ മടക്കി വെച്ചിട്ടുള്ള ഫോട്ടോ ആവും, നീർത്തിയിട്ടുള്ളതാവില്ല. അത് നമുക്ക് വിട്ടായിരുന്നതിന് കുഴപ്പമില്ല. പക്ഷെ സെപ്പറേറ്റ് വീഡിയോ ഒന്നും കൂടി എടുത്ത് തരുമോന്നൊന്നും ചോദിക്കരുത്, കാരണം നമ്മൾ കടയല്ലേ. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ പിന്നെ ഒന്ന് പിന്നെ നമ്മുടെ മാക്സിൻ്റെ ചാനലിൻ്റെ HSH world പിന്നെ ഗിവ് അവേൻ്റെ എത്രാമത്തെ വീഡിയോ ആയി എന്നുള്ള ഓർമ്മയില്ലേ, നോക്കിയിട്ട് വേണം. അപ്പോൾ ആ കമൻറ്റ് ചെയ്യുക. എങ്ങനെയാലും 10 ആയിട്ടുണ്ടാവില്ല, 10 ആവാനായിട്ടുണ്ടാവും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.